സ വി കുഞ്ഞികൃഷ്ണൻ ഏഷ്യാനെറ്റിന് നൽകിയിട്ടുള്ള പ്രത്യേക അഭിമുഖത്തിലൂടെ പാർട്ടി ശത്രുക്കളുടെ കോടാലിക്കൈയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അല്ല. ഉത്തമനായ കമ്മ്യൂണിസ്റ്റിന്
നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ രാജ്യം. സൈനിക കരുത്തുൾപ്പെടെ വർണ്ണാഭമായ പരേഡ്. കനത്ത സുരക്ഷയിൽ രാജ്യ തലസ്ഥാനം. റിപ്പബ്ലിക് ദിന പരേഡിൽ ദൃശ്യവിരുന്നായി കേരളത്തിന്റെ വാട്ടർ മെട്രോയും ഡിജിറ്റൽ സാക്ഷരതയും. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഉദ്ഘാടന ദിനം മാത്രം നല്ല ഭക്ഷണം, ദുരനുഭവം പങ്കുവച്ച് യാത്രക്കാർ. കൃത്യമായ ലക്ഷ്യത്തോടെ വ്യാജ ആരോപണങ്ങൾ. വി കുഞ്ഞികൃഷ്ണനെ സി പി എം അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ബദ്രീനാഥ്, കേദാർനാഥ് ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശന വിലക്ക് നീക്കവുമായി ക്ഷേത്ര കമ്മിറ്റി. ഒരു വികസനവും അനുവദിക്കില്ലെന്ന് പറയുന്ന പ്രതിപക്ഷം കേരളത്തിൽ മാത്രമേ ഉണ്ടാകൂ, എം വി ഗോവിന്ദൻ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് രാജ്യം. വന്ദേ ഭാരതത്തിന്റെ നൂറ്റി അമ്പതാം വർഷം പ്രമേയമാക്കി നടന്ന വർണ്ണാഭമായ പരേഡ് കർത്തവ്യപഥിനെ സമ്പന്നമാക്കി. ഡൽഹി കർത്തവ്യപഥിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാക ഉയർത്തി. യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം അർപ്പിച്ചു. റിപ്പബ്ലിക് ദിന പരേഡിന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവാണ് നേതൃത്വം നൽകിയത്. കേരളത്തിന്റെ അടക്കം മുപ്പത് ടാബ്ലോകളാണ് പരേഡിൽ അണിനിരന്നത്. പതിനൊന്നാമതായി കേരളത്തിന്റെ നിശ്ചല ദൃശ്യം റിപ്പബ്ലിക് പരേഡിന് ഇറങ്ങി. നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരത നേട്ടവും കൊച്ചി വാട്ടർ മെട്രോയും പ്രമേയമാക്കിയ നിശ്ചല ദൃശ്യമാണ് കേരളം അവതരിപ്പിച്ചത്. യൂറോപ്യൻ യൂണിയൻ നേതാക്കളാണ് ഇത്തവണത്തെ ആ പരേഡിൽ വിശിഷ്ട അതിഥികളായത്. European Commission President Ursula von der Leyen, European Council President Antonio Costa എന്നിവരാണ് മുഖ്യ അതിഥികൾ. പ്രതിരോധ രംഗത്തെ സൈനിക കരുത്തും രാജ്യം ഇന്നുവരെ കരസ്ഥമാക്കിയ സൈനിക നേട്ടങ്ങളും പുത്തൻ ആയുധങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പ്രദർശിപ്പിച്ചു. മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, പുതുതായി നിർമ്മിച്ച യൂണിറ്റുകൾ, ഓപ്പറേഷൻ സിന്ദൂരിൽ ഉപയോഗിച്ച നൂതന ആയുധങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെട്ട സൈനിക പ്രകടനം ഇന്ത്യക്ക് അഭിമാനമായി. രാജ്യത്തിന്റെ എഴുപതാം റിപ്പബ്ലിക് ദിന പരേഡിൽ കാണികൾക്ക് ദൃശ്യവിരുന്ന് ഒരുക്കി കേരളം. രാജ്യത്തിന് മാതൃകയായ കേരളത്തിന്റെ നേട്ടങ്ങളായ കൊച്ചി വാട്ടർ മെട്രോയും നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരതയും അടങ്ങുന്ന നിശ്ചല ദൃശ്യമാണ് കർത്തവ്യ പഥിൽ നടന്ന പരേഡിൽ കേരളം അവതരിപ്പിച്ചത്. ആത്മനിർഭർ കേരള ഫോർ ആത്മനിർഭർ ഭാരത് എന്ന വിഷയത്തിലൂന്നിയാണ് കേരളത്തിന്റെ അവതരണം. പതിനേഴ് സംസ്ഥാനങ്ങളാണ് ഈ വർഷം ടാബ്ലോ അവതരിപ്പിച്ചത്. ഇന്ന് രാവിലെ കർത്തവ്യപഥിൽ നടന്ന സൈനിക പരേഡിൽ സർവ്വ സൈന്യാധിപതിയായ രാഷ്ട്രപതി സല്യൂട്ട് സ്വീകരിച്ചു. European Council President Antonio Costa, European Commission President Ursula von der Leyen എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങി വി വി ഐ പികളടക്കം പതിനായിരത്തോളം പേരാണ് പരേഡിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയത്. വന്ദേ ഭാരതത്തിൻ്റെ നൂറ്റി അമ്പത് വർഷങ്ങൾ എന്ന തീമിലാണ് ഈ വർഷത്തെ ആഘോഷം. രാജ്യം റിപ്പബ്ലിക് ദിന ആഘോഷ നിറവിൽ. രാജ്യത്തിൻ്റെ പരമാധികാരം വിളംബരം ചെയ്യുന്ന ദിനം, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. രാജ്യത്തിൻ്റെ പരമാധികാരം വിളംബരം ചെയ്യുന്ന ദിനമാണ് റിപ്പബ്ലിക് ദിനമെന്നും രാജ്യത്തിൻ്റെ മതേതരത്വവും പരമാധികാരവും അഖണ്ഡതയും പരിപാലിക്കപ്പെടണമെന്നും രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. റിപ്പബ്ലിക് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച ശേഷം കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി. വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇന്ത്യയുടെ അഖണ്ഡത നഷ്ടപ്പെടുത്തരുത്. പൗരന്റെ ജനാധിപത്യപരമായ അവകാശ ലംഘനത്തിനെതിരെ പോരാടുക തന്നെ വേണം. അമൂല്യമായ ഭരണഘടനയ്ക്ക് വിധേയമായ ജനാധിപത്യം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. അതിദാരിദ്ര്യമുക്തം, ക്രമസമാധാന പരിപാലനം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ കേരളം രാജ്യത്തിന് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
വർണ്ണാഭമായി റിപ്പബ്ലിക് പരേഡ്. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ നടന്ന പരേഡ് പ്രൗഢോജ്വലമായി. Commander Abhishek Shira, second in commander T M Vipin എന്നിവർ നേതൃത്വം നൽകി. കെ പി എം നാലാം battalion Mangattuparamba, Kannur city police, Kannur rural district police, വനിതാ പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, സേനാ വിഭാഗങ്ങൾ, വിവിധ കോളേജ്, സ്കൂൾ എന്നിവിടങ്ങളിലെ N C C, S P C, Scout and Guides, Junior Red Cross ഉൾപ്പെടെ ഇരുപത്തിനാല് പ്ലാറ്റൂണുകൾ അണിനിരന്നു. Kannur D S C Army Public School, Kadambur H S S, Saint Teresa's School എന്നിവയുടെ ബാൻഡും ചടങ്ങിലെ മുഖ്യാതിഥി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് അഭിവാദ്യമർപ്പിച്ചു. കുടുംബശ്രീ കണ്ണപുരം ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബാൻഡ് പരേഡിലെ വേറിട്ട അനുഭവമായി. കുടുംബശ്രീ, എക്സൈസ്, ശുചിത്വ മിഷൻ, ജില്ലാ മെഡിക്കൽ ഓഫീസ്, പോലീസ് എന്നിവയുടെ നിശ്ചല ദൃശ്യങ്ങളും റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നു. കെ പി നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പിനെ ഏറ്റവും മികച്ച പ്ലാറ്റൂണായി തെരഞ്ഞെടുത്തു. വിവിധ വിഭാഗങ്ങളിൽ മികച്ച പ്ലാറ്റൂണിനുള്ള പുരസ്കാരം നേടിയവർ: എൻ സി സി സീനിയർ വിഭാഗം M G college, P R N S S college, N C C school വിഭാഗം ചൊവ്വ higher secondary school, S P C വിഭാഗം അഞ്ചരക്കണ്ടി H S S, Scout and guides വിഭാഗം boys Kadambur H S S, junior Red Cross boys Kadarachira S S S, girls വിഭാഗം കൂടാളി എച്ച് എസ് എസ്. വിജയികൾക്കുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റും ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. തുടർന്ന് ജില്ലയിലെ സംഗീത അധ്യാപകർ ആലപിച്ച ദേശഭക്തി ഗാനം, സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ വിജയികളായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. Kannur corporation mayor P Indira, K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കുരി ബിനോയ് കുര്യൻ, ജില്ലാ collector Arun K Vijayan, deputy mayor K P Thahir, corporation standing committee chairperson Lisha Deepak, city police commissioner P Nitin Raj, rural ജില്ലാ പോലീസ് മേധാവി Anuj Paliwal, assistant collector S M Musafir, A D M K Kalabhaskar, Kannur D S C centre commander Param Paramveer Singh Nagra, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സന്നിഹിതരായി.
പാർട്ടി ശക്തികൾ പാർട്ടി ശത്രുക്കളുടെ കോടാലിക്കൈയായി മാറിയ വി കുഞ്ഞികൃഷ്ണനെ സി പി എമ്മിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയതായി കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അറിയിച്ചു. തെറ്റായ ആരോപണങ്ങൾ കൃത്യമായ ലക്ഷ്യത്തോടെ ഉന്നയിച്ച കുഞ്ഞികൃഷ്ണൻ സി പി എമ്മിനെയും പാർട്ടിയെയും വിശ്വസിച്ച ജനങ്ങളെയും വഞ്ചിച്ചു. നാല് വർഷം മുമ്പേ ഉന്നയിച്ച കാര്യങ്ങളാണ് ബി ജെ പി അധ്യക്ഷന്റെ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കുഞ്ഞികൃഷ്ണൻ ആവർത്തിച്ചത്. ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായ തെളിവുകളൊന്നും കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് മുൻപിൽ ആ, നൽകിയിട്ടില്ല. ആ, കുഞ്ഞികൃഷ്ണന്റെ ആരോപണങ്ങൾ എല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പാർട്ടി കണ്ടെത്തിയതാണ്. ഇപ്പോൾ ആ, തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പഴയ ആരോപണങ്ങൾ ബോധപൂർവം ആവർത്തിക്കുന്നത് യാദൃച്ഛികമായി കാണാനാകില്ലെന്ന്
അജണ്ട സെറ്റ് ചെയ്ത അഭിമുഖമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് സംപ്രേഷണം ചെയ്തത്. കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച പ്രധാന വിഷയങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതാണ്. ആ ഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിറം പിടിപ്പിച്ച കഥാ കഥകൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കുറച്ചുകാലത്തേക്ക് കുഞ്ഞികൃഷ്ണൻ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ അതും അധികം വൈകാതെ പാർട്ടി പ്രവർത്തനത്തിൽ സജീവമാകുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹത്തെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കി. പിന്നീട് നടന്ന സമ്മേളനത്തിൽ കുഞ്ഞികൃഷ്ണൻ ജില്ലാ കമ്മിറ്റി അംഗമായി. അതിനുശേഷം പുതിയ ചില വിഷയങ്ങൾ കുഞ്ഞികൃഷ്ണൻ ഉന്നയിക്കുകയായിരുന്നു. പയ്യന്നൂരിലെ സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുത്തതിന്റെ പേരിൽ T A Madhusoodanan M L A വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ്. ടി എ മധുസൂദനൻ പയ്യന്നൂർ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ അല്ല. സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ ഫലപ്രദമായി നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ പാർട്ടിക്ക് സബ് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ കൺവീനറും മധുസൂദനനല്ല.
സബ് കമ്മിറ്റി അംഗീകരിക്കുകയും നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചുമാണ് ഭൂമി ഏറ്റെടുക്കൽ തീരുമാനിച്ചത്. ഇതിന്റെ ചുമതലകളിൽ ഒന്നുമില്ലാത്ത മധുസൂദനനെ ലക്ഷ്യം വെക്കുകയാണ് കുഞ്ഞികൃഷ്ണൻ. ഇ പി ജയരാജന് വേണ്ടി മധുസൂദനൻ മുഖ്യാന്തരം മുഖാന്തരം അമിത്ഷായെ ബന്ധപ്പെടാൻ ശ്രമിച്ചു എന്ന് കുഞ്ഞികൃഷ്ണൻ ആരോപിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ എന്ന് കുഞ്ഞികൃഷ്ണനോട് പാർട്ടി ചോദിച്ചു. എന്നാൽ തനിക്ക് മറ്റൊന്നും അറിയില്ല, പലയിടത്തു നിന്നും കേട്ട വിവരം മാത്രമാണെന്നായിരുന്നു കമ്മിറ്റിയിൽ കുഞ്ഞികൃഷ്ണൻ മറുപടി. ആരോപണങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിച്ചത് കൊണ്ടാണ് തനിക്കെതിരെ നടപടി വന്നതെന്ന് കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ പറയുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ തനിക്ക് വിയോജിപ്പുള്ള വിഷയങ്ങൾ എങ്ങനെയാണ് മാധ്യമങ്ങളിൽ വരുന്നത്? അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ച് മാധ്യമങ്ങളിൽ ചർച്ചയാക്കി വഴി പാർട്ടിയുടെ യശസ്സിനെയും കളങ്കമേൽപ്പിച്ചത്. അത് കണക്കിലെടുത്താണ് ആറുമാസം മുൻപ് അദ്ദേഹത്തിന് ശാസന നൽകാൻ തീരുമാനിച്ചത്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എല്ലാ അംഗങ്ങളും കുഞ്ഞികൃഷ്ണനെതിരെ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. വിഭാഗീയ ലക്ഷണങ്ങളോടെ ടി എ മധുസൂദനൻ പൊതുപര പൊതുമാധ്യമത്തിൽ താറടിക്കാൻ ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയമാണ് ഇതെന്നാണ് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത്. ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് താൻ അംഗീകരിക്കുന്നുവെന്ന് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ചെയ്ത തെറ്റ് അംഗീകരിക്കുകയായിരുന്നു കുഞ്ഞികൃഷ്ണൻ. ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹകരണ ജീവനക്കാരിൽ നിന്നും പിരിച്ച തുക കാണാനില്ലെന്ന ആരോപണവും കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ചു. അന്ന് മൂന്ന് ഏരിയ കമ്മിറ്റി നിശ്ചയിച്ചു. എല്ലാ രേഖകളും വെച്ചുകൊണ്ട് ഓഡിറ്റർമാർ കണക്ക് പരിശോധിച്ചു. ധനരാജ് രക്തസാക്ഷി ഫണ്ട് കൈകാര്യം ചെയ്തതും ടി എ മധുസൂദനൻ അല്ല. ധനരാജിന്റെ കുടുംബത്തെ സഹായിക്കുക, വീട് നിർമ്മിച്ച് നൽകുക, കേസ് കൈകാര്യം ചെയ്യുക എന്നീ ലക്ഷ്യങ്ങൾക്കായാണ് ഫണ്ട് ശേഖരിച്ചത്. ഇതിലും പാർട്ടിക്ക് ഒരു തരത്തിലും പണം നഷ്ടപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തി ധനാപഹരണം നടത്തിയതായി ഓഡിറ്റർമാർ കണ്ടെത്തിയിട്ടുമില്ല. വരവ് ചെലവ് കണക്ക് ഓഡിറ്റ് ചെയ്ത് പാർട്ടി അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് കാലയളവിലെ ഫണ്ട് ശേഖരണത്തിൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചിരുന്നില്ല. കൃത്യമായ തെളിവോടെയുള്ള അന്വേഷണ റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചു. ഏരിയ കമ്മിറ്റികൾ ഇത് റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കുഞ്ഞികൃഷ്ണൻ കാര്യമായി പങ്കെടുത്തില്ല. പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് വാർത്ത ചോർത്തുന്നയാൾക്ക് കമ്മ്യൂണിസ്റ്റ് എന്ന പദത്തിന്റെ പരിസരത്ത് പോലും എത്താനാകില്ല. കുഞ്ഞികൃഷ്ണനെതിരെ ആറുമാസം മുൻപേ നടപടിയെടുത്തിട്ടും ഇതൊന്നും പുറത്തു പറയാൻ തോന്നിയില്ല. ഇപ്പോൾ പറയുന്നതിന്റെ ലക്ഷ്യം തെരഞ്ഞെടുപ്പാണ്. ടി എ മധുസൂദനനോടുള്ള പകയിൽ അദ്ദേഹത്തെ ജനകീയ പങ്കാളിത്തപ്പെടുത്താൻ ബോധപൂർവം നടത്തിയ പ്രവർത്തനമാണിത്. കുഞ്ഞികൃഷ്ണനെ അഭിമുഖം ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് അവതാരകൻ വിശേഷിപ്പിച്ചത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്നാണ്. ഏഷ്യാനെറ്റ് സി പി എമ്മിനെതിരെ ആര് എന്ത് വിളിച്ചു പറഞ്ഞാലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാകും. ഒരു കമ്മ്യൂണിസ്റ്റ് എങ്ങനെ ആയിക്കൂടാ എന്ന നിലയിലാണ് കുഞ്ഞികൃഷ്ണന്റെ ഇപ്പോഴത്തെ നിലപാട്. വർഷങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പാർട്ടിക്കെതിരായി അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ദുരൂഹമാണ്.
പാർട്ടിയെ കടന്നാക്രമിക്കുന്നവരുടെ കയ്യിലെ കോടാലിക്കൈയായി കുഞ്ഞികൃഷ്ണൻ അധഃപതിച്ചുവെന്നും കെ കെ രാഗേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ വി കുഞ്ഞികൃഷ്ണൻ ഏഷ്യാനെറ്റിന് നൽകിയിട്ടുള്ള പ്രത്യേക അഭിമുഖത്തിലൂടെ പാർട്ടി ശത്രുക്കളുടെ കോടാലിക്കൈയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അല്ല. ഉത്തമനായ കമ്മ്യൂണിസ്റ്റിന് ഇത്തരം നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ പാർട്ടിയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വി കുഞ്ഞികൃഷ്ണനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന്, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ച കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ലെന്ന് പറയുന്ന പ്രതിപക്ഷം ലോകത്ത് കേരളത്തിൽ മാത്രമേ ഉണ്ടാകൂ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ശശി തരൂർ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ പിന്തുണച്ച് സാധാരണ ഒരു പ്രതിപക്ഷം ചെയ്യേണ്ട ധർമ്മമാണ്. സി പി എമ്മും ഇടതുപക്ഷം സ്വീകരിക്കുന്ന നിലപാടുകളിലും പ്രവർത്തനങ്ങളിലും പങ്കുചേരാനുള്ള മാനസികാവസ്ഥയോടെ വരുന്ന ആരെയും പാർട്ടി സ്വാഗതം ചെയ്യുമെന്നും അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകി. ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പലപ്പോഴും പ്രശംസിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം സി പി എമ്മുമായി സഹകരിക്കും എന്ന പ്രചാരവേല നടത്തുന്നതിൽ അടിസ്ഥാനമൊന്നുമില്ല. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിരവധി പേർ നാമപത്രം ഉൾപ്പെടെയുള്ള ബഹുമതികൾ നൽകിയിരുന്നു. അന്ന് ബഹുമതികൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുവായി കണ്ട കാര്യം പാർട്ടി എന്ന നിലയിൽ തീരുമാനിച്ച് വാങ്ങുകയോ വാങ്ങിക്കാതിരിക്കുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യേണ്ടതില്ല എന്നല്ല എന്നതാണ്. വ്യക്തിസ്വാതന്ത്ര്യത്തോടെ ഓരോരുത്തർക്കും അവരുടെ നിലപാട് സ്വീകരിക്കാൻ അനുവാദമുണ്ട്. അന്ന് താമ്രപത്രം വാങ്ങിയവരും വാങ്ങാത്തവരുമുണ്ട്. പിന്നീടാണ് സർക്കാർ വിവിധ മേഖലകളിൽ സംഭാവന നൽകിയവരെ ആദരിക്കാൻ വിശിഷ്ട ബഹുമതികൾ നൽകി തുടങ്ങിയത്. ഇ എം എസിന് ബഹുമതി ലഭിച്ചപ്പോൾ അദ്ദേഹം അത് നിരസിച്ചു. ജ്യോതി ബസുവും ബുദ്ധാചാര്യ ഭട്ടാചാര്യവും സമാ വി എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായാണ് ഇപ്പോൾ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത്. വി എസിന്റെ കുടുംബം അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ സന്തോഷത്തോടൊപ്പം പാർട്ടിയും പങ്കുചേരുന്നുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കായിക മേഖലയിലെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് ഉൾപ്പെടെ നാലായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സർക്കാർ സംസ്ഥാനത്ത് നടപ്പാക്കിയതെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കായിക മേഖലയിൽ രാജ്യത്ത് ഏറ്റവും അധികം പണം ചെലവഴിച്ചത് കേരളമാണെന്നും മന്ത്രി പറഞ്ഞു. അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച പി വി രവീന്ദ്രൻ സ്മാരക പഞ്ചായത്ത് ഫ്ലഡ്ലൈറ്റ് മിനി സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് പത്ത് വർഷത്തിന് മുമ്പ് രണ്ട് സിന്തറ്റിക് ട്രാക്കുകളാണ് ഉണ്ടായതെങ്കിൽ ഇപ്പോൾ അത് ഇരുപത്തി അഞ്ചായി വർദ്ധിപ്പിച്ചു. കണ്ണൂർ ജില്ലയിൽ ധർമ്മടം, കൂത്തുപറമ്പ്, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ പുതിയ സ്റ്റേഡിയത്തിനായി പ്രവൃത്തി ആരംഭിച്ചു. നൂറ് കോടി രൂപയുടെ അറുപത് പദ്ധതികളാണ് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കിഫ്ബി പദ്ധതി പ്രകാരം നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ പത്ത് പ്രവൃത്തികളാണ് അവസാന ഘട്ടത്തിലാണെന്ന് മന്ത്രി പറഞ്ഞു. K V Sumesh M L A അധ്യക്ഷനായി. സംസ്ഥാനത്തെ ആദ്യ മൾട്ടിപർപ്പസ് ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടാണ് അഴീക്കോട് പഞ്ചായത്തിലെ ഈ സ്റ്റേഡിയമെന്ന് എം എൽ എ പറഞ്ഞു. സ്റ്റേഡിയത്തോട് ചേർന്ന് ഓപ്പൺ ജിം ഉടൻ നിർമ്മിക്കുമെന്നും എം എൽ എ അറിയിച്ചു. അഴീക്കോട് മണ്ഡലത്തിൽ കായിക വകുപ്പ് മുഖേന പതിമൂന്ന് ദശാംശം ആറ് അഞ്ച് കോടി രൂപയുടെ എട്ട് പ്രവൃത്തികളാണ് നടന്നു വരുന്നതെന്നും എം എൽ എ പറഞ്ഞു.
വന്ദേ ഭാരതിന്റെ പുതിയ പതിപ്പായ വന്ദേ ഭാരത് സ്ലീപ്പർ ദിവസങ്ങൾക്ക് മുമ്പാണ് ഓടിത്തുടങ്ങിയത്. ഇപ്പോഴിതാ വന്ദേ ഭാരത് സ്ലീപ്പറിലെ ഭക്ഷണ നിലവാരം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി. വി ഐ പികൾ യാത്ര ചെയ്ത ഉദ്ഘാടന ദിവസം വന്ദേ ഭാരത് സ്ലീപ്പറിൽ വിതരണം ചെയ്ത ആ, ഭക്ഷണവും സാധാരണ ജനങ്ങൾക്കായി സർവീസ് തുടങ്ങിയപ്പോൾ നൽകിയ ഭക്ഷണവും തമ്മിലെ വ്യത്യാസം ചൂണ്ടിക്കാട്ടി യാത്രക്കാരൻ പങ്കുവച്ച ഫോട്ടോയാണ് വൈറലായത്. ഉദയ് ചാറ്റർജി എന്നയാളാണ് രണ്ട് ഭക്ഷണങ്ങളുടെയും ചിത്രങ്ങൾ സഹിതം ഇക്കാര്യം എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഫ്ലാഗ് ഓഫ് ദിവസത്തെ ഭക്ഷണം പ്ലാസ്റ്റിക് പാത്രത്തിലാണ് നൽകിയത്. ചോറ്, ആ, പറാത്ത, പനീറിൻ്റെ ഒരു വിഭവം, പച്ചക്കറി, ദാൽ, മധുരവിഭവം, അച്ചാർ എന്നിവയാണ് ഇതിലുണ്ടായിരുന്നത്. ഒപ്പം തൈരും ഉണ്ടായിരുന്നു. എന്നാൽ വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഇപ്പോൾ ഭക്ഷണം നൽകുന്നത് അലൂമിനിയം കണ്ടെയ്നറാണ്. ഇതിനോടകം നിരവധി പേരാണ് Indian Railway Catering and the Tourism കോർപ്പറേഷൻ്റെ മോശം സമീപനത്തിനെതിരെ ആ, രംഗത്ത് വന്നത്. സമാനമായ അനുഭവങ്ങൾ പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. വിഷയം ചർച്ചയായതിന് പിന്നാലെ വിശദീകരണവുമായി I R C T C രംഗത്തെത്തി. ഫ്ലാഗ് ഓഫ് ദിവസവും സാധാരണ സർവീസ് നടത്തുന്ന ദിവസങ്ങളിലും വന്ദേ ഭാരത് സ്ലീപ്പർ നൽകിയ ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരവും അളവും ഒന്നാണെന്ന് I R C T സിയുടെ വാദം. ഉദയ് ചാറ്റർജിയുടെ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടാണ് I R C T C ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ I R C T സിയുടെ പോസ്റ്റിന് താഴെ ട്രെയിനിൻ്റെ ഭക്ഷണ നിലവാരത്തെക്കുറിച്ച് രൂക്ഷമായ കമൻറ്റുകളാണ് യാത്രക്കാർ ഉന്നയിക്കുന്നത്. ഏറ്റവും കൂടുതൽ പേരെ ഹജ്ജിനയച്ചത് ഈ സർക്കാരിൻ്റെ കാലത്ത് മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേരെ ഹജ്ജിന് അയക്കാൻ കഴിഞ്ഞത് ഈ സർക്കാരിൻ്റെ കാലത്താണെന്ന് സംസ്ഥാന ഹജ്ജ് വഖഫ് ന്യൂനപക്ഷ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തളിപ്പറമ്പിൽ സൂര്യ ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി നടത്തുന്ന ഹജ്ജ് സാങ്കേതിക ക്ലാസ് രണ്ടാം ഘട്ടത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജിന് പോകുന്നവർക്ക് പരാതിക്കിട ഇല്ലാത്ത വിധം സംവിധാനങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. തീർത്ഥാടകർക്കൊപ്പം പ്രത്യേകം പരിശീലനം നേടിയ എൺപത്തിയേഴ് വളണ്ടിയർമാരും അനുഗമിക്കും. കഴിഞ്ഞ ദിവസം ഉണ്ടായ പരാതികൾ പരിഗണിച്ച് ഈ വർഷം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആ, പ്രത്യേക താമസ സൗകര്യം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. മെയ് അഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളാണ് ഹജ്ജ് സംഘങ്ങൾ പുറപ്പെടുക. മുൻ മറ്റു വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊച്ചി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർ ഹജ്ജിന് പുറപ്പെടുന്നത് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ്. പരിപാടിയിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഫാക്കി ചുള്ളിക്കോട് അധ്യക്ഷനായി. സംസ്ഥാന ഹജ്ജ് committee assistant secretary Jafar Kakkoth report അവതരിപ്പിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് ട്രെയിനിങ് ഓർഗനൈസർ N P Shah Jahan, Kannur ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർമാരായ നിസാർ അതിർഗം, കെ മുഹമ്മദ് സലീം, പി വി അബ്ദുൽ നാസർ എന്നിവർ സാങ്കേതിക ക്ലാസുകൾ നയിച്ചു. തളിപ്പറമ്പ് നഗരസഭ അധ്യക്ഷൻ പി കെ സുബൈർ, നീലേശ്വരം നഗരസഭ അധ്യക്ഷൻ പി പി മുഹമ്മദ് റാഫി, തളിപ്പറമ്പ് നഗരസഭ അംഗം പി റഫീഖ്, ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ ഒ വി ജാഫർ, ഷംസുദ്ദീൻ അരിഞ്ചിറ, അഡ്വക്കേറ്റ് മൊയ്തീൻകുട്ടി, മുൻ അംഗം അസ്കർ കൊറോഡ്, ഹജ്ജ് ഫാക്കൽറ്റി അംഗങ്ങളായ സി കെ സുബൈർ ഹാജി, താജുദ്ദീൻ മട്ടന്നൂർ, കാസർഗോഡ് ജില്ലാ training organiser Muhammad Saleem, Karunya trust chairman C Abdul Kalam എന്നിവർ പങ്കെടുത്തു. അനുമോദനവും വോട്ട് കോർണർ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഉദ്ഘാടനവും. കൂടാണി കൾച്ചറൽ സെൻറ്റർ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കലോത്സവ വിജയികൾക്കുള്ള അനുമോദനവും വോട്ട് കോർണർ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സജീവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി കഥാരചനയിൽ എ ഗ്രേഡ് നേടിയ കൂടാളി ഹൈസ്കൂളിലെ അൻവിത സുധീർ, ടെക്നിക്കൽ ഹൈസ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ തിരുവാതിരയിൽ ഒന്നാം സ്ഥാനം നേടിയ കണ്ണൂർ ടെക്നിക്കൽ സ്കൂളിലെ സി ശിവാനി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ദിവൻ, മുൻ മെമ്പർ കെ പി ലളിത എന്നിവർ സംസാരിച്ചു. ലൈബ്രറി പ്രസിഡന്റ് പി കെ ബൈജു സ്വാഗതവും സെക്രട്ടറി കെ പി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി. വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കുന്ന പരിപാടി ഹെൽപ്പ് ഡെസ്കിന്റെ നേതൃത്വത്തിൽ തുടരും. ബദരീനാഥ്, കേദാർനാഥ് ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശന വിലക്ക് നീക്കവുമായി ക്ഷേത്ര കമ്മിറ്റി. ഉത്തരാഖണ്ഡ് ബദരീനാഥ്, കേദാർനാഥ് ക്ഷേത്രങ്ങളിലാണ് അഹിന്ദുക്കൾക്ക് വിലക്ക് ഏർപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനം ഹിന്ദുക്കൾക്ക് മാത്രമായിരിക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചാതുർധാം യാത്രയുടെ ഭാഗമായ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഹിന്ദു ഇതര മതസ്ഥർക്ക് പ്രവേശന വിലക്കേർപ്പെടുത്തുന്നത് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചു. വരാനിരിക്കുന്ന ക്ഷേത്ര കമ്മിറ്റി ബോർഡ് യോഗത്തിൽ ഇതു സംബന്ധിച്ച നിർദ്ദേശം പാസാക്കും. ബദ്രീനാഥ്, കേദാർനാഥ് ക്ഷേത്ര കമ്മിറ്റിയുടെ കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങൾക്ക് വിലക്ക് ബാധകമാക്കാനാണ് തീരുമാനമെന്ന് V K T C president Hemant Dwivedi പറഞ്ഞു. ഹിമാലയ മലത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കേദാർനാഥ്, ബദ്രീനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നിവയെ ബന്ധിപ്പിച്ചുള്ള ചാർധാം യാത്രയിൽ ഒട്ടേറെ തീർത്ഥാടകർ പങ്കെടുക്കാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന യാത്ര കൂടിയാണിത്. റിപ്പബ്ലിക് സദസ്സ് തുടക്കമായി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ കേരളത്തിലെ
അംഗ ഗ്രന്ഥാലയങ്ങളിൽ സംഘടിപ്പിക്കുന്ന റിപ്പബ്ലിക് സദസ്സിന്റെ ജില്ലാതല ഉദ്ഘാടനം കൂടാളി പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിൽ നടന്നു. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സജീവന്റെ അധ്യക്ഷതയിൽ കേരള ലളിതകലാ academy secretary AB N Joseph ഉദ്ഘാടനം ചെയ്തു. ജില്ലാ library council secretary P K Vijayan മുഖ്യ പ്രഭാഷണം നടത്തി. താലൂക്ക് library council secretary advocate V Pradeepan, taluk library council joint secretary N Sudhan, Koodali മേഖലാ സെക്രട്ടറി എം സോമൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി കരുണാകരൻ സ്വാഗതവും വായനശാല പ്രസിഡന്റ് പി കെ വേണുഗോപാൽ നന്ദി പറഞ്ഞു. റിപ്പബ്ലിക് സദസ്സിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ അക്ഷര കരോൾ, വിജ്ഞാന വികസന സദസ്സ്, കലാകായിക മത്സരങ്ങൾ, പ്രദർശനം എന്നിവ സംഘടിപ്പിക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി N C C, scout and guides, വനിതാവേദി പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ അണിനിരന്ന വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുള്ള ഘോഷയാത്രയും ഉണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.